നമ്മൾ ഏത് ജോലി ചെയ്താലും അതിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തണം, അല്ലെങ്കിൽ ഒരു പൂർണ്ണത കൈവരുത്തണം. നമുക്കൊരു കടയിലെ ജോലി കിട്ടിന്നിരിക്കട്ടെ, നമ്മളിങ്ങനെ ചിന്തിക്കുക, അയ്യോ എനിക്കിതിന് നല്ല ജോലി കിട്ടേണ്ടതായിരുന്നു, എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, എന്നാൽ ഇതിനങ്ങ് ഉഴപ്പിക്കളയെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം ആ കിട്ടിയ തൊഴിൽ നമ്മൾ വളരെ സിൻസിയറായിരിക്കണം. നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ ആ ജോലി കിട്ടിന്നിരിക്കട്ടെ, നമ്മൾ ആ കുട്ടികളെ ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കണം. ഒരു ബസ് ഓടിക്കാനെ കിട്ടിന്നിരിക്കട്ടെ, നമ്മൾ ചിന്തിക്കണം, നമ്മളെ ആശ്രയിച്ച് ഒരുപാട് പേര് പുറകെ ഇരിപ്പുണ്ടല്ലേ, അവരോട് നമ്മൾ നീതി പുലർത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ജോലി ആത്മാർത്ഥത പുലർത്തണം. ഒരു മോഷ്ടാവാന്നിരിക്കട്ടെ, മോഷ്ടാവാണെങ്കിലും ആ ചെയ്യുന്ന ജോലിയിൽ അവൻ ആത്മാർത്ഥ പുലർത്തിയല്ലേ പറ്റത്തുള്ളൂ. ഇനി ഇന്ന് പറയാൻ പോകുന്ന കഥയിൽ ഒരാൾ ആ ജോലിയിൽ ആത്മാർത്ഥത പുലർത്തിയില്ലെന്നേ. ഒരു കൊലപാതകി ഒരാളെ കൊന്നു, പക്ഷേ ആ കൊലപാതകത്തിൽ അയാൾ എന്തോ പുലർത്തിയില്ല, ആത്മാർത്ഥത പുലർത്തിയില്ല. പിന്നെ എന്ത് സംഭവിച്ചല്ലേ കേട്ടാലോ. അൻഷാദാണെങ്കിൽ ഒരൊറ്റ ചിന്ത, ഊണിലും ഉറക്കത്തിലൊക്കെ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം. ഒഴിവാക്കുന്നത് എങ്ങനെയാ? അങ്ങനെയൊന്നും അവൾ പോകുന്ന ലക്ഷണമില്ല. തന്ത്രപൂർവ്വം അവളെ കൊലപ്പെടുത്തണം. കൊലപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഒരു തെളിവ് പോലും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അവളെ കൊല്ലണം, തനിക്ക് സുഖമായിട്ട് ജീവിക്കണം. ഇയാളിങ്ങനെ പല മാർഗങ്ങളും ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവളെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ നോക്കിയാലും തെളിവുകൾ അവശേഷിക്കും, താൻ പിടിക്കപ്പെടും. അങ്ങനെ പല ചിന്തകൾ ഇയാളുടെ മനസ്സിലേക്ക് വരികയാണ്. ആരെയാണ് ഇയാൾക്ക് കൊല്ലേണ്ടതെന്നറിയാമോ? ഇയാൾ ഏഴ് വർഷമായിട്ട് പൊന്നെ തേനെ കരളെ ചക്കരയെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന തൻ്റെ കാമുകിയായിട്ടുള്ള മുപ്പത്തിയാറ് വയസ്സുള്ള നീതുവിനെയാണ് ഇയാൾക്ക് കൊല്ലേണ്ടത്. ആ പെണ്ണാണെങ്കിൽ ഇവനെന്ന് പറഞ്ഞ് ചത്തു കളയും. ഈ പെണ്ണ് കാണിച്ച വലിയ മണ്ടത്തരം എന്താണെന്ന് അറിയാമോ? അതാണ് ഒരു സ്ത്രീക്ക് പറ്റിയ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ ഭർത്താവ് രാജേഷും രണ്ട് പെമ്മക്കളുമായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുവാണ് നീതു എന്ന് പറയുന്ന ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ചങ്ങനാശ്ശേരി ഒരു ടെക്സ്റ്റൈൽസ് ജോലിയൊക്കെ ഉണ്ട്. അങ്ങനെ കിട്ടുന്ന ശമ്പളമൊക്കെ ഭർത്താവിനെ ഏൽപ്പിക്കും. അങ്ങനെ സന്തോഷകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അയൽവാസിയായിട്ടുള്ള ഈ കക്ഷി ആരാണ്, അൻഷാദുമായിട്ട് പ്രണയം തുടങ്ങുന്നത്. ഈ എല്ലേ പിടിക്കുന്നു പറയല്ലേ തിന്നിട്ട്, ആ സാധനം നീതുവിനും പിടിച്ചു. അങ്ങനെ ഭർത്താവിനെയും മക്കളെയും ഒന്നും ഇപ്പോൾ അവൾക്ക് വേണ്ടാന്നേ. അയൽവാസിയായിട്ടുള്ള പെണ്ണും പെടക്കോഴിയും കുട്ടികളൊക്കെ ഉള്ള അൻഷാദുമായിട്ട് ഈ നീതുവിന് മുടിഞ്ഞ പ്രേമം. ഇവൻ ആ സ്ത്രീക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നീ എൻ്റെ കൂടെ ഇറങ്ങി വാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ സ്ത്രീ വീണു. ആ സ്ത്രീയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവർ സാധാരണപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളികളൊക്കെയാണ്, രണ്ട് സഹോദരിമാരൊക്കെ ഉണ്ട്. അങ്ങനെ ആ ടെക്സ്റ്റൈൽസ് കിട്ടുന്ന ആ പൈസയൊക്കെയാണ് അച്ഛനും അമ്മയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് കഴിയുന്ന കൂട്ടത്തിലാണ് ഇങ്ങനൊരു പ്രേമം തലയ്ക്ക് പിടിച്ചത്. ഇപ്പോൾ ആ സ്ത്രീക്ക് ഭർത്താവും വേണ്ട, മക്കളും വേണ്ട, അച്ഛനും അമ്മയും ഒന്നും വേണ്ട. ആര് മതി? തൊട്ട അയൽവാസിയായിട്ടുള്ള ആ അൻഷാദ് മതി. അവനാണെങ്കിൽ അവളെക്കാളിലും കഷ്ടപ്പാടിലാണ് കഴിയുന്നത്. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. പകലാണെങ്കിൽ സ്കൂൾ വണ്ടി ഓടാൻ പോകും, രാത്രിയിലാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കും. പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, അവളെ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ, ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായിട്ടാണല്ലോ അവളെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അങ്ങനെ ഇയാൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ സംഭവമൊക്കെ ഈ നീതുവിൻ്റെ വീട്ടിലറിഞ്ഞു. ഭർത്താവ് കലിക്കുമല്ലോ, അവൾക്കിപ്പോൾ അൻഷാദിനെ മതി. ഭർത്താവ് ഒരു തീരുമാനമെടുത്തു, ഒന്നുകിൽ നീ അകത്ത് അല്ലെങ്കിൽ പുറത്ത്. അവൾ പറഞ്ഞു ഞാൻ പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. അവൾക്കിപ്പം അൻഷാദിനെ മതി.
ഭർത്താവും ഇവളും തമ്മിലുള്ള വിവാഹബന്ധം ഏകദേശം വേർപെടുത്തേണ്ട അവസ്ഥയിലെത്തി. അത് കോടതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ കോടതി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കഴിയുമ്പോൾ ഇത് വിധിക്കും. രണ്ടുപേരും രണ്ട് തട്ടിലാവുന്ന അവസ്ഥയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇവൻ്റെ വീട്ടിലാണെങ്കിൽ അതിലും വലിയ കഷ്ടമാണ്. ഈ ബന്ധമൊക്കെ ഈ അൻഷാദിൻ്റെ വീട്ടിലും അറിഞ്ഞു. അങ്ങനെ ആ സ്ത്രീയും കൊണ്ട് പരാതി കൊടുത്തു. അതും ഇപ്പോൾ ഏകദേശം ഈ കയ്യേലപ്പുറത്ത് നിൽക്കുവാണ്. അതും ഡൈവേഴ്സിൻ്റെ വക്കി നിൽക്കുവാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് പേരാണ്, അൻഷാദും നീതു. അൻഷാദ് ഒരു പുതിയ തീരുമാനമെടുത്തു. ഇനി ഒരു കാര്യം ചെയ്യ്, നീ അവൻ്റെ ചിലവിൽ നിൽക്കണ്ട, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനല്ലേ ഞാൻ, എൻ്റെ ഭാര്യയും മക്കളെല്ലാം ഞാൻ കളഞ്ഞു, നിൻ്റെ കൂടെ തന്നെ ജീവിക്കാമെന്നും പറഞ്ഞ് ഈ സ്ത്രീക്ക് ഒരു വാടക വീടെടുത്ത് കൊടുക്കുകയാണ്. അവനാണെങ്കിൽ തുച്ഛ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അതിൻ്റെ കൂടെയാണ് ഈ പുതിയ ചെലവ്. കാമുകിക്ക് ഒരു പുതിയ വീടൊക്കെ തരപ്പെടുത്തി കൊടുത്തു, നല്ല പൈസ അഡ്വാൻസും കൊടുത്തു. ഇനി മാസ വാടകയ്ക്ക് ഇവൻ തന്നെ കൊടുക്കണം. ഈ സ്ത്രീയുടെ ചിലവൊക്കെ ഇപ്പോൾ ഇവനാണ് വഹിക്കുന്നത്. അത് കൂടാതെ ഈ സ്ത്രീയുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ചിലവൊക്കെ ഇവൻ തന്നെയാണ് വഹിക്കുന്നത്. ഈ പൊതുമോടിയല്ലേ, തൊടുതും പിടിക്കുന്നതൊക്കെ ചിലവാണ്. അങ്ങനെ നല്ലൊരു പൈസ ഈ കാമുകിക്ക് വേണ്ടി അൻഷാദ് ചെലവഴിക്കുകയാണ്. പിന്നെ പിന്നെ ഇവന് ഇതൊരു തലവേദനയായിട്ട് മാറുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ കാമുകിയെ സംരക്ഷിക്കാൻ പോകണം, ഒറ്റയ്ക്ക് ആ വീട്ടിലാണ് താമസിക്കുന്നത്, അപ്പോൾ അവിടെ കയറി ചെല്ലണം, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ട ചുമതല ഇപ്പോൾ അൻഷാദിനാണ്. ഇതൊരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കിയേ പറ്റൂ. ശല്യമാണെന്ന് ഇരുപത്തിനാല് മണിക്കൂറും വിളി മറ്റേത് മറിച്ച്. ചുരുക്കി പറഞ്ഞാൽ പുതുമുടി എല്ലാം തീർന്നു. ഇവിടെ നീതു ആണെങ്കിൽ ഒരു പുതിയ തീരുമാനം എടുത്തു കഴിഞ്ഞു. ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും ഇനി അവനോടൊപ്പം തന്നെയായിരിക്കും. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ തന്നെ കൈയൊഴി, ഇനി ആകപ്പാടെ ഉള്ള ആശ്രയം ആരാ? അൻഷാദ് എന്ന് പറഞ്ഞ ഈ കാമുകൻ തന്നെയാണ്. ഇവളിപ്പോൾ ആ കേസ് ഒന്ന് ബലപ്പിക്കാനുള്ള ശ്രമമാണ്. എങ്ങനെയെങ്കിലും ഡൈവേഴ്സ് വാങ്ങിക്കണം, അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണം. അതിനുള്ള തത്രപ്പാടിലാണ് നീതു. അങ്ങനെ പല രീതിയിൽ ഇവനെ ശല്യപ്പെടുത്തുകയാണ്. ഞാൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ, എന്നെ കെട്ടണം കേട്ടോ, എന്നെ പൊന്നുപോലെ നോക്കണം, ഇനി നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് ആരുടെ ശല്യമില്ലാതെ സുഖമായിട്ട് ആ വാടക വീട്ടിലൊക്കെ താമസിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രഷർ ചെലുത്തുകയാണ് നീതു. ഇവനാണെങ്കിൽ ആകപ്പാടെ തലവെരുക്കുന്ന ഒരു സമയമാണ്. ആൾക്കാരൊക്കെ അതും ഇതും പറഞ്ഞു കഴിഞ്ഞു, എടാ നീ ഭാര്യ മക്കളെ ഉപേക്ഷിച്ചിട്ടില്ല അവനോട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള നാണം കെട്ട വർത്തമാനമാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ കാമുകി ഇപ്പോൾ ഇവൻ്റെ തലവേദനയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ വില്ലൻ, ഈ മഹാ വില്ലൻ ഇവൻ കേട്ടോ, ഒരു പുതിയ പണി കൂടി ഒപ്പിച്ചു. ഒരുത്തിയുമായിട്ട് ഒരു പ്രണയം സ്ഥാപിച്ചു. അവൾ മതി എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ അൻഷാദ് നിൽക്കുന്നത്. അവളേക്കാൾ കാണാൻ കൊള്ളാം, എല്ലാ സെറ്റപ്പും ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആ പ്രണയം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ബന്ധം ആരറിഞ്ഞ്? നീതു അറിഞ്ഞ്. അറിയാമല്ലോ, ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ച് വന്ന ആ പെണ്ണുവിന് സഹിക്കുമോ? മുടിഞ്ഞ വഴക്കായി. ഇതിനെ ചൊല്ലി സ്ഥിരം വഴക്കായി. എങ്ങനെയെങ്കിലും ആ ഡൈവേഴ്സ് വാങ്ങിക്കണം, ഇവൻ്റെ പിടലേക്ക് വന്ന് ചാടിക്കയറണം, അതാണ് നീതുവിൻ്റെ ഒറ്റ ചിന്ത. എന്നാൽ ഇവൻ്റെ ചിന്ത വേറെയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും സൂത്രത്തിൽ അവളെ ഒഴിവാക്കണം, പുതിയ കാമുകിയോടൊപ്പം സുഖമായിട്ട് ജീവിക്കണം, ഇത് മാത്രമാണ് ഇവൻ്റെ ചിന്ത. പക്ഷേ നമ്മുടെ പഴയ കാമുകി വിടുമോ? ഇല്ല. അവൾക്ക് എല്ലാം നഷ്ടപ്പെട്ടതാണ്, കുടുംബം പോയി, എല്ലാം പോയി. ഇനി ആകപ്പാടെ പ്രതീക്ഷയായിട്ടുള്ളത് ഈ അൻഷാദ് മാത്രമാണ്. അവളിങ്ങനെ പിടിച്ച പിടിയെ നിൽക്കുവാണ്. ഇവൻ്റെ മനസ്സിലേക്ക് പക ഇരട്ടിച്ച് കയറി. എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ, തനിക്ക് സമാധാനം വേണം, തനിക്ക് പുതിയൊരു ജീവിതം വേണം എന്നുള്ള ചിന്തയിലാണ്. പക്ഷേ എങ്ങനെ അവളെ ഒഴിവാക്കാൻ പറ്റും? ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി, നീ തിരിച്ചു പോ, നിനക്ക് ഭർത്താവാണ് വലുത്, മക്കളാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ടും അവൾ പോകുന്ന ലക്ഷണമൊന്നുമില്ല. കാരണം അവൾ നാണവും കെട്ടു മാനവും കെട്ട് നിൽക്കുകയാണ്. ഇനി ആകപ്പാടെ പ്രതീക്ഷയായിട്ടുള്ളത് ഇവൻ മാത്രമാണ്. അപ്പം ഇവന് തീരുമാനമെടുത്ത്, എന്തായാലും ദാമം വേദം ദണ്ണം ഇതെല്ലാം ഓതി, ഇനി ഓതാനുള്ളത് മറ്റേ പണി മാത്രമാണ്. എന്താ? തട്ടുക. അത് മാത്രം. പക്ഷേ എങ്ങനെ കൊല്ലും? അതാണല്ലോ ഇവിടുത്തെ വെല്ലുവിളി. താൻ പിടിക്കപ്പെടാനും പാടില്ല, തനിക്ക് ഭാവിയുള്ളതാണ്, തനിക്ക് കുടുംബമുള്ളതാണ്. അങ്ങനെയൊന്നും പോലീസിന് പിടിയിലായിട്ട് തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇയാൾ പല മാർഗങ്ങളും ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിക്കുന്ന കൂട്ടത്തിലാണ് ഇല്ല ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്ന പോലെ ഇയാളുടെ ആത്മാർത്ഥ സുഹൃത്ത് ഉജാസ് എന്ന് പറയുന്ന ഒരാളെയും കൂടെ കൂട്ടുകയാണ്. അയാളും ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അവനും ഇവനും ചേർന്ന് ആലോചിക്കുകയാണ് എങ്ങനെ അവളെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ആ വിദ്യ കിട്ടി. ശരിയാ, ഇതാകുമ്പോൾ പെട്ടെന്ന് തെളിവൊന്നുമില്ല, പോലീസ് പിടിക്കത്തില്ല, കൊള്ളാം. വേറെ ഏത് മാർഗമാണെങ്കിലും പോലീസ് പിടിക്കും, തെളിവുകൾ തനിക്കെതിരാവുകയും ചെയ്യും. അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് പദ്ധതി തയ്യാറാക്കുന്നു. പിറ്റേന്ന് അവർ നടപ്പിലാക്കാൻ പോവുകയാണ്. പിറ്റേന്ന് രാവിലെ എട്ടേ മുക്കാൽ സമയമാണ്. നമ്മുടെ നീതു കുളിച്ചൊരുങ്ങി ഒരു ബാഗൊക്കെ തൂക്കി നേരെ കോടതിയിലേക്ക് പോവുകയാണ്. അന്ന് കേസിൻ്റെ വിധിയോ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ദിവസമാണ്. ഒരു തീരുമാനം ഉണ്ടാക്കണം, എത്രയും പെട്ടെന്ന് ആ ബന്ധം ഒഴിവാക്കിയതിന് ശേഷം ഈ അൻഷാൻ്റെ ജീവിതത്തിലേക്ക് വരണം എന്നുള്ള ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ആ പാവ സ്ത്രീ ഇങ്ങനെ ആ ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോവുകയാണ്, എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട്. പൊടുന്നനെയാണ് പിന്നാലെ വന്ന ഒരു കാർ ഒരൊറ്റ ഇടിയായിരുന്നു. ആ ഇടിയിൽ നീതു തകിടം മറിഞ്ഞു ഒരു പോസ്റ്റിൻ്റെ ആ ചൂട്ടിലേക്ക് തല കറങ്ങി വീണു. ശരീരം ആസകലം മുറിഞ്ഞു. ആൾക്കാർ ഓടി വന്നപ്പോഴത്തേക്ക് ചോരെ കുളിച്ചു കിടക്കുകയാണ് നീതു. ആ വണ്ടി വിട്ട് കാണാനുമില്ല. ആൾക്കാരൊന്ന് വിചാരിച്ചു ഏതോ വണ്ടി ബ്രേക്ക് പൊട്ടിയോ എങ്ങനെ വന്ന് ഇടിച്ച് അങ്ങനെ മറിഞ്ഞതായിരിക്കും. ആ വണ്ടി ഇട്ട് കാണാനുമില്ല. അങ്ങനെ ആൾക്കാരൊക്കെ താങ്ങിയെടുത്തുകൊണ്ട് ഈ സ്ത്രീയെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ എന്ത് ചെയ്യാനാ, നീതു അപ്പോഴേക്കും മരിച്ചിരുന്നു. ഇനി അടുത്ത ചോദ്യം, ഇതാരാണ്, എന്തിനാണ്? ഒന്നാമത്തെ കാര്യം, ഇത് വലിയ തിരക്കുള്ള റോഡൊന്നുമല്ല, ഒരു ഇടുങ്ങിയ റോഡാണ്. ഇത്ര സ്പീഡിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനൊരു സമയമുണ്ട് അല്ലേ? എല്ലാം കാണുന്ന ഒരു കണ്ണുണ്ടെന്ന് പറയാറുണ്ടല്ലോ. ഒരു അയൽവാസി ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടു. ഒരു ഇന്നോവ കാറാണ് ഈ സ്ത്രീയെ വന്ന് ഇടിക്കുന്നത്. പക്ഷേ ഇടിച്ചിട്ട് സ്വാഭാവികമായിട്ടും അബദ്ധം പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഓടിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ഈ കാറ് മുന്നോട്ട് പോയില്ല. പകരം തൊട്ടപ്പുറത്തുള്ള ഇടവഴിയിൽ വെച്ച് തിരിച്ച് അതേ ഡയറക്ഷൻ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പോകേണ്ട കാര്യം എന്താണ്? അപ്പോൾ അബദ്ധം സംഭവിച്ചതല്ല. പോലീസ് വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ് ആ രംഗം മുഴുവൻ. അങ്ങനെ ആ റോഡാണ് ആദ്യമേ തന്നെ പോലീസിന് ഹോണ്ട് ചെയ്തത്. ഇവിടെ അപകടം നടക്കേണ്ട ഒരു സാധ്യതയും വരുന്നില്ല. ഇടുങ്ങിയ റോഡാണല്ലോ, വളരെ സ്പീഡിൽ കുറച്ച് പോകേണ്ട റോഡാണ്. ഇങ്ങനെ ഇവിടെ അപകടം നടക്കേണ്ട കാരണം ഒന്നുമില്ലെന്ന് പോലീസ് മനസ്സിലാക്കി. പിന്നെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് വ്യക്തമായ തെളിവ് പോലീസിന് കിട്ടുന്നത്. ഒരു ഇന്നോവ കാറ്, ആ അയൽവാസി പറഞ്ഞ ഇന്നോവ കാറ്, ആ ഇന്നോവ കാറിൻ്റെ മുമ്പിൽ ചളുങ്ങിയ കുറേ അല്ലെങ്കിൽ കേടുപറ്റിയ കുറേ ഭാഗങ്ങളൊക്കെ, ആ നമ്പർ പ്ലേറ്റ് വ്യക്തമാകുന്നില്ല. അങ്ങനെ ആ ഇന്നോവ കാറിനെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ മുക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഇന്നോവ കാറ് പോലീസ് കണ്ടെത്തുകയാണ്. ആരോ ഉപേക്ഷിച്ച മട്ടിൽ, ആരാണെന്നൊന്നും ഒരു സൂചന അന്നേരം കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ആ ഇന്നോവ കാറ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൻ്റെ ആർ സി ഓണറെ കണ്ടെത്തുകയാണ്. ആർ സി ഓണർ എന്ന് പറയുന്ന ഒരാൾ അങ്ങ് എറണാകുളത്താണ്. അയാളെ പോയി പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തു. ഇതൊരു റെൻ്റ് കാറാണ്. ആ ആർ സി ഓണർ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു, അയാൾ വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു. അങ്ങനെ അഞ്ചാമത്തെ ആളാണ് ഈ അൻഷാദ്. അൻഷാദ് ആരുടെ കയ്യിൽ നിന്നാണോ വാടകയ്ക്ക് എടുത്തത് അയാളെയും പിടിച്ചു. അങ്ങനെ അഞ്ചോളം ആൾക്കാരെ പിടിച്ചതിന് ശേഷമാണ് ഈ അൻഷാദിലേക്ക് കേസ് എത്തുന്നത്. അങ്ങനെ വണ്ടി റെൻറ്റിനെ കൊടുത്തതാണെന്നുള്ള കാര്യമൊക്കെ പോലീസിന് ബോധ്യമായി. ഇനി അറിയേണ്ടത് ഈ അൻഷാദും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. അതിനും പോലീസ് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടി. ഏഴ് വർഷമായിട്ട് അൻഷാദും ഈ സ്ത്രീയും ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചറിഞ്ഞു. ഇനി അറിയേണ്ടത് ഇവൻ എവിടെയാണെന്നുള്ള കാര്യമാണ് അല്ലേ? ഒന്നും അറിയാത്ത മട്ടിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് അവൻ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അവൻ്റെ ആ സുഹൃത്തായ അജാസിനോടൊപ്പം. അവന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, തെളിവുകളൊന്നും ഇല്ലല്ലോ, ഏതോ വണ്ടി ഇടിച്ച് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല. അങ്ങനെ പോലീസ് ഇപ്പോൾ അതിൻ്റെ പുറകെ നടക്കുവാണെന്നൊക്കെ വിചാരിച്ച് ഈ മണ്ടൻ അങ്ങനെ സുഖിച്ചിരിക്കുമ്പോഴാണ് പോലീസ് എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് അവനെയും അവൻ്റെ കൂട്ടുകാരനെ കയ്യോടെ പൊക്കുന്നത്. പിന്നെ തത്തപ്പൊത്ത പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവൻ കൃത്യമായിട്ട് ഈ കുറ്റം ഏറ്റു പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു വിഡ്ഢിയാണ് അവനല്ലേ. അവൻ എന്തായാലും അവൻ്റെ കാമുകി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചെയ്യുന്ന ജോലിയിൽ കൃത്യത വേണം, ഒരു പൂർണ്ണത വേണം, ആത്മാർത്ഥത വേണം, എന്ത് ജോലിയായാലും അല്ലേ. അവൻ്റെ ജോലിയിൽ തന്നെ അവൻ ആദ്യമേ തന്നെ ഉഴപ്പ് തുടങ്ങി. ഒന്നാമത്തെ കാര്യം, ഈ ബന്ധം നാട്ടിൽ എല്ലാവർക്കും അറിയാം, ആ സ്ത്രീയും ഇവനും തമ്മിലുള്ള ബന്ധം. ആ സ്ത്രീയാണ് ഇവൻ കൊല്ലാൻ നോക്കുന്നത്. അതെപ്പോഴാണ്? പട്ടാപ്പകൽ എട്ട് നാൽപ്പത്തഞ്ചിന്. അതിനുശേഷം കൃത്യം നടപ്പിലാക്കിയ ശേഷം അവൻ അവിടെ വെച്ച് തന്നെ വണ്ടി തിരിക്കുവാണ്. ഇതിനെല്ലാം ഒരു ദൃക്സാക്ഷിയും ഉണ്ടായിരുന്നു. ഇവൻ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയല്ലേ. പക്ഷേ എല്ലാ ക്യാമറയിലും അവൻ്റെ വണ്ടി കൃത്യമായിട്ട് തെളിയുന്നുണ്ടായിരുന്നു. അവനും അവൻ്റെ സഹായമായിട്ടുള്ള അജാസും ഒക്കെ ഇരുന്ന് പോകുന്ന കാഴ്ചയൊക്കെ സി സി ടി വിയിൽ വ്യക്തമായിരുന്നു. എന്നിട്ട് വണ്ടി തിരിക്കുന്നു, ആ ഇടവഴിയിലൂടെ തിരിച്ചു പോകുന്നു, വണ്ടി പകുതിക്ക് വെച്ച് ഉപേക്ഷിക്കുന്നു, വേറെ ഓട്ടോറിക്ഷയിൽ പോകുന്നു. ഇതിനെല്ലാം കൃത്യമായിട്ട് തെളിവുകളുണ്ടായിരുന്നു. അവസാനം ഈ മണ്ടൻ പോലീസിൻ്റെ വലയിൽ കുടുങ്ങി. എന്തിനു വേണ്ടിയാ? രക്ഷപ്പെടണം, തനിക്ക് സൂഹിക്കണം, എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം. അവിടെ മുതൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സ്ത്രീക്ക് ഒരു അപകടം പറ്റി, സ്വാഭാവിക മരണമായിട്ട് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു. പക്ഷേ സാഹചര്യം മാറിപ്പോയി. ഒരുപക്ഷെ തിരക്കുള്ള റോഡിലായിരുന്നെങ്കിൽ അത്ര സംശയിക്കത്തില്ലായിരുന്നു. ഇത് സ്ഥിരമായിട്ട് ആ സ്ത്രീ പോകുന്ന വഴിയിൽ ആ സ്ത്രീയെ ഇടിപ്പിച്ച് കൊല്ലുകയാണ്. അപ്പോൾ തന്നെ അവിടെ സംശയം പോലീസ് ജനിപ്പിച്ചു. അങ്ങനെ എന്തായാലും ഈ സംശയങ്ങളെല്ലാം കൂട്ടി വായിച്ചപ്പോൾ പ്രതി ആരാണ്? അൻഷാദ് എന്ന് പറയുന്ന ആ വില്ലൻ തന്നെയാണ്, മരമണ്ടനായ കൊലയാളി. അങ്ങനെ രായ്ക്ക് രാമൻ അവനെ കയ്യോടെ പിടിച്ച് അകത്തിട്ട്. അവസാനം എന്ത് സംഭവിച്ചു? രണ്ടുപേരുടെയും കുടുംബം ചിന്ന ഭിന്നമായി. ആ സ്ത്രീയുടെ രണ്ട് മക്കൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടി. ഭർത്താവിൻ്റെയൊക്കെ അവസ്ഥ വളരെ കഷ്ടമായി പോയില്ലേ? ആ കുടുംബം വല്ലാത്ത പ്രതിസന്ധിയിലായി. ആ മക്കളുടെ ജീവിതം അല്ലേ ഓർക്കുമ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായിട്ട് ആ പെൺകുട്ടികൾ അങ്ങനെ ജീവിച്ചിനി മുന്നോട്ട് പോകണം. ഇനി ഇവൻ്റെ കാര്യം, അവനും ഇല്ല ഒരു കുടുംബം, അവനും ഇല്ല മക്കള്. നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസ്യരായിട്ട് ആ ഭാര്യയും മക്കളും ഇങ്ങനെ മുന്നോട്ട് ജീവിക്കണം. അവസാനം ഇതൊക്കെ ചെയ്തിട്ട് എന്ത് നേടി എന്നുള്ള ചോദ്യത്തിന് എന്താ ഉത്തരം? ഒന്നും നേടിയില്ല. അവൻ ചട്ടിക്കകത്തായി. അവൻ മാത്രമല്ല, അവൻ്റെ കൂട്ടുകാരനും. ആ കുടുംബം പെരുവഴിയായി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും കാണിച്ച് സ്വന്തം സുഖവും സമാധാനവും ആരും കളഞ്ഞു കുളിക്കില്ലെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.